സി പി ഐ എം Kumbalangad east branch സഖാവ് കെ പി എന്റെ പത്താമത് ചരമവാർഷിക അനുസ്മരണം നടത്തി. തലപ്പിള്ളി താലൂക്കിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഗ്രന്ഥശാല താലൂക്ക് സെക്രട്ടറിയുമായിരുന്ന സഖാവ് കെ പി എൻ നമ്പീശൻ അനുസ്മരണം കുമ്പളങ്ങാട് ഈസ്റ്റ് ബ്രാഞ്ചിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം എം എം മഹേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗം എം യു സുരേഷ്, ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് കാർത്തിക, ഡിവൈഎഫ്ഐ മേഖലാ secretary M R Ananthu, east branch secretary Jayan K M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സി പി എമ്മിന്റെ മുതിർന്ന നേതാവും അതുപോലെ തന്നെ ഏഹ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് കെ പി എന്റെ പത്താമത്തെ വാർഷികമാണ് ഇന്ന് വടക്കാഞ്ചേരിക്കകത്ത് ആചരിക്കുന്നത്. നമുക്കറിയാം, പാവപ്പെട്ടവന്റെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു സഖാവായിരുന്നു സഖാവ് കെ പി എൻ. ഈ നാടിനകത്തുള്ള എല്ലാ വികസനങ്ങൾക്കും ആദ്യ സംരംഭം എന്ന രീതിയിൽ വടക്കാഞ്ചേരി ഏഹ് പഞ്ചായത്തിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു സഖാവ് കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ഈ വടക്കാഞ്ചേരി തലപ്പള്ളി താലൂക്കിനകത്ത് വലിയൊരു മുദ്ര പതിക്കാൻ നടത്തിയ ഒരു സഖാവ് കൂടിയായിരുന്നു സഖാവ് കെ പി എൻ.